ഷിരൂരിൻ്റെ അപകടത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയും ഒക്കെയാണ് നമ്മൾ ഇന്ന് വന്നത്. നമുക്കറിയാലോ, കർണാടക മംഗളൂരു ഭാഗമുള്ള എല്ലാ അപകടങ്ങളെക്കുറിച്ചും നമ്മൾ മുമ്പും ഓരോ കാര്യങ്ങൾ പറഞ്ഞതാണ്. ആ വലിയ ദുരന്തം നമ്മൾ ഇന്നും മറന്നിട്ടില്ല എന്നാണ്. കോഴിക്കോടുകാരൻ അർജുനന്റെ മിസ്സിംഗ് കേസിനെ കുറിച്ചും ഇന്നും സെർച്ച് ചെയ്ത പുതിയതായ അപ്ഡേറ്റുകളെക്കുറിച്ചും നമ്മൾ ഇന്ന് ഈ ഡെയിലി വ്ളോഗിലൂടെ ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും ഈ ഒരു വിഷയം നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനും നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഗംഗാവലയിൽ നിന്ന് ലോറിയുടെ ടയർ കണ്ടെത്തി എന്നാണ് ഇപ്പോൾ ഏറ്റവും കിട്ടുന്ന ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറയാൻ പറ്റുന്നു. അതായത് ഇന്നാണ് ആ സംഭവം നടന്നിരിക്കുന്നത്. ഈശ്വർ മാപ്പെ ഈശ്വരൽ മാപ്പെ എന്ന് പറയുന്ന മുങ്ങൽ വിദഗ്ധൻ മാൽപെ പതിനഞ്ചടി താഴ്ചയിൽ ഒരു ലോറി തല കീഴായി നിൽക്കുന്നുണ്ടെന്നും മാൽപെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ആഗോള കർണാടകയിൽ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് കണ്ണ കണ്ണാടിക്കൽ സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗതി. ഇനി അതിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളുമായി. പക്ഷേ കർണാടക സിസ്റ്റം അട്ടർ ഫെയിലാണ്. ഡിസാസ്റ്റർ എന്ന് പറയുന്നൊരു ദുരന്തത്തിൽ വളരെ ഫെയിലറായൊരു ഡിസാസ്റ്റർ തന്നെയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടും റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഒരു ഡിസാസ്റ്റർ സർവീസ് തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മുടെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഒരാൾക്കും ഒന്നുമില്ല എന്ന ഒരു ചിന്ത അവർക്കിപ്പോഴും ഉണ്ടെന്നാണ് തോന്നുന്നത്. അവരൊക്കെ ഈ ഒരു ദുരന്തത്തെ മറന്നുപോയതുപോലെ ഈ അപകടത്തെ അറിഞ്ഞില്ല എന്ന മട്ടിൽ പോലും നിൽക്കുന്ന പോലെയുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ അറിയുകയാണ്. പക്ഷേ ചെറിയ അർജുൻ എന്ന വ്യക്തിയല്ല, അർജുന്റെ വണ്ടി, അർജുന്റെ വണ്ടിന്റെ ടയർ, അങ്ങനെയുള്ള കാര്യങ്ങളിലെ കുറിച്ചുള്ള അപ്ഡേഷനാണ്. അർജുനന്റെ അർജുനനെ കിട്ടുമോ എന്ന പ്രതീക്ഷയും കൂടെയുള്ള കുറെ പേർ അതിൽ പെട്ടുപോയവരെയും ആരെങ്കിലും അതിൽ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ആ ഒരു ഈശ്വരൻ മാർപ്പേപ്പ എന്ന് പറയുന്ന ആ മുങ്ങൽ വിദഗ്ധൻ ഇപ്പോൾ വളരെയധികം വെള്ളത്തിലൂടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റ് വിശേഷങ്ങളെക്കുറിച്ചും അതിൻ്റെ അപ്ഡേഷനെ കുറിച്ചും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച. ആഗോള കർണാടകയിൽ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിയിൽ സ്വദേശി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗതി. നദിയിൽ നിന്ന് ലോറിയുടെ ടയർ കണ്ടെത്തി മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ. പുഴയിലിറങ്ങി നടത്തിയ തിരച്ചിലിലാണ് ടയർ കണ്ടെത്തിയത്. അർജുന്റെ ലോറിയുടെ ടയറാണോ ലഭിച്ചതെന്നതിൽ വ്യക്തതയില്ല. മുമ്പ് മാൽപേപ്പയുടെ തിരച്ചിൽ തടികഷ്ണം കണ്ടെത്തിയിരുന്നു. ഗംഗാവലി പുഴയിൽ പതിനഞ്ചടി താഴ്ചയിൽ ഒരു ലോറി തലകീഴായി നിൽക്കുന്ന രീതിയിൽ കണ്ടെന്ന് മാൽപെ അറിയിച്ചതാ അറിയിച്ചതായാണ് വിവരം. മണ്ണിടിച്ചിൽ ഒലിച്ചുപോയ ചായക്കടയുടെ സമീപത്തുള്ള പ്രദേശത്താണ് ലോറി കണ്ടിരിക്കുന്നത്. കേമ ക്യാമറയുമായി വീണ്ടും മാൽപെ പുഴയിലേക്കിറങ്ങുകയാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് പതിനഞ്ച് മിനിറ്റോളം പുഴയിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്തു. ലോറിയുടെ ഒരു ലോഹ ഭാഗം തിരച്ചിൽ കണ്ടെത്തിയിരുന്നു. ഐബോഡ് ഡ്രോ ഡ്രോണിന്റെ സിഗ്നൽ ലഭിച്ച ഭാഗത്താണ് തിരച്ചിൽ നടത്തുന്നത്. മൂന്ന് ദിവസത്തെ കരാറാണ് ഇപ്പോഴുള്ളത് എന്ന് ഡ്രഡ്ജർ കമ്പനിയുടെ എം ടി മഹേന്ദ്ര ഡോക്രെ പറഞ്ഞു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേപ്പയും സംഘവും സ്ഥലത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്. അർജുൻ ഉൾപ്പെടെ ദുരന്തത്തിൽപ്പെട്ട രണ്ട് പേരെയും ഇനിയും കണ്ടെത്താനുള്ളതാണ്. ഇനി ഇനി അവിടെ കാണാതെ പോയ വ്യക്തികളെയും കണ്ടെത്തേണ്ട ചുമതല അവിടുത്തെ ഡിസാസ്റ്റർ സർവീസിന് ഉള്ള ഒരു അവർ പാലിക്കേണ്ടതാണ്. ഓഗസ്റ്റ് പതിനേഴിനാണ് മണ്ണ് നീക്കാൻ കഴിയാത്തതിനാൽ അർജുനന് വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചത്. പിന്നീട് ദിവസങ്ങളോളം അനിശ്ചിതാവസ്ഥയായിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഒരു കോടി രൂപ ചെലവ് വരുന്നതിനാൽ ആര് പണമടക്കും എന്നതായിരുന്നു പ്രശ്നം. പിന്നീട് കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയെ കണ്ടതോടെയാണ് തിരച്ചിൽ പുനരാരംഭിക്കാൻ തീരുമാനമായത്. ഡ്രഡ്ജറിൽ വാടക ഒരു കോടി രൂപ കർണാടക സർക്കാർ വഹിക്കും.
ഇതൊക്കെയാണ് ഇപ്പോ അർജുൻ എന്ന വ്യക്തിയുമായുള്ള ന്യൂ അപ്ഡേഷൻസ്. അതെന്താണെന്ന് പറഞ്ഞാൽ, അർജുൻ എന്ന വ്യക്തിയെ കാണാതായിട്ട് ഇപ്പൊ കുറെ നാളുകളായി. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ ഇനി തിരിച്ചു കിട്ടുമോ, ജീവനോടെ തിരിച്ചു കിട്ടുമോ എന്നൊരു നമുക്ക് കഴിയില്ല. എന്നാലും അദ്ദേഹത്തിന്റെ വണ്ടി, അദ്ദേഹത്തെ അദ്ദേഹത്തെ ഇവിടെ ഇത് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് തിരച്ചിൽ നടത്തുന്നത് ഒരു ഡിസാസ്റ്റർ നടക്കുമ്പോൾ അത് ആദ്യം വേണ്ട ഒരു കാര്യമാണ്. അത് കർണാടക സിസ്റ്റമിന് ഇല്ലാതായി പോയി എന്നത് വളരെ വലിയൊരു ദുഃഖം നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ പറയുകയാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു വലിയൊരു ഡിസാസ്റ്റർ ദുരന്തം നടന്നപ്പോൾ നമ്മൾ വയനാട് ദുരന്തം അവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ മലയാളികളെ പ്രശ്നത്തിന് ഒരു നമ്മുടെ കേരളം വിട്ടുപോയാൽ മലയാളികളെ മറക്കുന്ന ഒരു വ്യവസ്ഥ നല്ലതല്ല എന്ന് തന്നെയാണ്. അവിടെ പലരും അവിടുത്തെ ലോക്കൽസ് പോലും ആ ദുരന്തത്തിൽ പെട്ടിട്ടുണ്ട്. അതിനപ്പുറം മണ്ണുകൾ കുറെ കൂടി കൂട്ടിയിട്ട് അത് ആ ചായക്കട, ആ ചായക്കടന്റെ അപ്പുറം ഒരുപാട് മണ്ണുകൾ കുന്നുപോലെ ഇങ്ങനെ കെട്ടിക്കിടപ്പുണ്ട്. പല സ്ഥലത്ത് മണ്ണുകൾ കൂനമായി കെട്ടി നടക്കുന്നു വെള്ളത്തിന്റെ നടുവിൽ. ഗംഗാപ്പുഴയിലെ വെണ്ണ ആ വെള്ളത്തിന്റെ അങ്ങോട്ട് നമ്മൾക്ക് ഒരിക്കൽ സൂം ചെയ്തപ്പോ അവിടെ വെള്ളത്തിന്റെ അടിയിലൊക്കെ ഒരുപാട് മണ്ണുകൾ നമ്മൾ കണ്ടിരുന്നു. അതൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു സൂചനകളൊക്കെ കാണുന്നു എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ടാണെന്നതാണ് നമുക്കറിയേണ്ടത്. ഈശ്വർ മാ മാൽപെ ഒരു വീഡിയോ, വെള്ളത്തിന്റെ അടിയിലേക്കുള്ള ഒരു വീഡിയോ കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ ഇതിലിടുന്നുണ്ട്.
ഈ ഡ്രഡ്ജറിന്റെ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരത്തിൽ തിരച്ചിൽ തൽക്കാലം ഇതാ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മണിക്കൂറായി അത് താൽക്കാലികമായി നിർത്തിയ നിലയിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ താൻ ഒരു ലോറി കണ്ടു, ഒരു ട്രക്ക് കണ്ടു എന്ന് സംശയിക്കുന്ന സ്ഥലത്ത് ഒരു അടയാളം ഹുക്ക് ചെയ്തിട്ടുണ്ട് ഈശ്വർ മാൽപേ. അദ്ദേഹം ഒരു വടം കെട്ടി അവിടെ ആ വടം ഉപയോഗിച്ചാണ് അദ്ദേഹം അവിടേക്ക് ഇറങ്ങിയത്. ഞാൻ മനസ്സിലാക്കുന്നത് മൂന്നോ നാലോ തവണ അദ്ദേഹം ഇറങ്ങിയത് ലോറി കണ്ടു എന്നുള്ള കാര്യം അദ്ദേഹം സ്ഥിരീകരിച്ചത് നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും അതിനി എന്താണ് അത് കൃത്യമായി തന്നെ നേരത്തെ എം എൽ എയും എസ് പിയും വിശദീകരിച്ചത് അവരുടെ അനുമാനം, അവരുടെ ഉദ്യോഗസ്ഥർ, അവരുടെ സംഘം, അവരുടെ ഫോഴ്സിന്റെയൊക്കെ അനുമാനം അങ്ങനെ തന്നെയായിരുന്നു. ആദ്യഘട്ടം മുതൽ അങ്ങനെ തന്നെയായിരുന്നു. ഈ കടയ്ക്ക് താഴെ ഈ മണ്ണിടിഞ്ഞു വന്നതിന്റെ തൊട്ട് താഴെയായി ഈ വാഹനം ഉണ്ടാകും എന്ന അനുമാനമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അത് കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് ആദ്യ ദിവസം ഫ്രം the first day മുതൽ അവർ നടത്തിയതെന്നാണ് അവർ വിശദീകരിച്ചത്. അത് വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ അനുകൂലമായ കാലാവസ്ഥാ സാഹചര്യം ഉണ്ടായ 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 ഘട്ടത്തിൽ ഇപ്പോൾ നടത്തുന്ന പരിശോധനയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു അവരും. കൃത്യമായ സൂചനകൾ ലഭിക്കുമെന്നുള്ള വിശ്വാസം അവരും പങ്കുവെക്കുന്നുണ്ട്. രണ്ട് മണിക്കൂറിനുള്ളിൽ ഇപ്പോൾ കണ്ടെത്തിയ വാഹനം, ഈ ട്രക്ക്, അത് അർജുന്റേതാണോ അല്ലയോ എന്നുള്ള കാര്യം.
ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് അണ്ടർ വാട്ടർ ദൃശ്യങ്ങളാണ്. ഈശ്വർ മാൽപെ ഇപ്പോൾ പുഴയിലേക്ക് ഇറങ്ങി പരിശോധിക്കുന്നതിന്റെ അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ ദൃശ്യങ്ങളാണ് നേരത്തെ ഇങ്ങനെ അണ്ടർ വാട്ടർ, അതായത് വെള്ളത്തിനോട് അടിയിലൂടെ പകർത്തിയ ദൃശ്യങ്ങളിലാണ് അവിടെ ഒരു ലോറി ഉണ്ടെന്നൊരു സ്ഥിരീകരണം ഈശ്വർ മാൽപെ നടത്തിയത്. അങ്ങനെ ലോറി ഉണ്ടെന്ന കാര്യം എം എൽ എയും സ്ഥിരീകരിച്ചിരുന്നത്. ആരുടെ ലോറി എന്ന കാര്യത്തിലാണ് സ്ഥിരീകരണമില്ലാത്തത്. പ്രേക്ഷകർ കാണുന്ന ഈശ്വർ മാൽപെ വെള്ളത്തിനടിയിലൂടെ പോയി അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അലക്സ് തുടരാം.
സുഹൈല, പതിനഞ്ചടി താഴ്ച, അതായത് കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ഇവിടെ നിന്ന് പതിനഞ്ചടി താഴെയാണ് ഈ ലോറി കണ്ടെത്തിയെന്ന് പറയപ്പെടുന്ന ഭാഗം, ഈ ലോറിയുടെ സാന്നിധ്യമുണ്ട് എന്ന്, ട്രക്ക് ട്രക്കിന്റെ സാന്നിധ്യമുണ്ട് എന്ന് പറയപ്പെടുന്ന ഭാഗം, അവിടെ പോയാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ആ പതിനഞ്ചടി താഴ്ചയിലേക്ക് എത്തി ആ ലോറി ഉയർത്തി, അത് പുള്ളപ്പ് ചെയ്ത് കൊണ്ടുവന്നുള്ള ഒരു ഒരു പരിശോധന, അതായത് അങ്ങനെ തന്നെ ഒറ്റയടിക്ക് അത് ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളതൊന്നും സാധ്യമായ കാര്യമല്ല. നിലവിലെ ഇവിടുത്തെ ഒരു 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 ടെറൈൻ്റെ സാഹചര്യത്തിൽ അത് സാധ്യമായ കാര്യമല്ല. പക്ഷേ വിവരങ്ങൾ പങ്കുവെക്കാം, അത് ഉള്ളിൽ നിന്നുള്ള വിവരങ്ങൾ കൃത്യമായി പങ്കുവെച്ചുകൊണ്ട് അങ്ങനെ ഒരു സ്ഥിരീകരണം നടത്താൻ സാധിക്കും. അത് ഉദ്യോഗസ്ഥർക്ക് എന്താണെങ്കിലും കൃത്യമായി അതിനെപ്പറ്റി ധാരണയുണ്ടാകും. അത് മാത്രമല്ല, ആ ലോറിയെ സംബന്ധിച്ചുള്ള സൂചനകൾ, അതിന്റെ ആ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടാൽ അത് തിരിച്ചറിയുന്നതിനുള്ള സംവിധാനം, അല്ലെങ്കിൽ അത് തിരിച്ചറിയുന്നതിന് ഈ ലോറി ഉടമ മനാഫിന് സാധിക്കുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ അങ്ങനെയൊക്കെ അത് ലോറി ആ ലോറിയാണോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, മറ്റേതെങ്കിലും കൂടുതൽ വിഷ്വലുള്ള
അലക്സ് തിരികെ വരാം. അരുൺ പൂപ്പറമ്പിലേക്ക് ചേരുന്നു. അരുൺ പൂപ്പറമ്പ, നേരത്തെ നമ്മോട് ഈശ്വർ മാൽപെ പറഞ്ഞതാണ് ഈ ഗംഗാവലി പുഴയ്ക്ക് താഴെ ഈ കോണ്ടാക്ട് പോയിന്റ് ഫോറിന് സമീപത്തായി ഒരു ലോറി കണ്ടെത്തിയെന്ന്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ആ ദൃശ്യങ്ങൾ തന്നെയാണ്. ഈശ്വർ മാൽപെ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ചിത്രീകരിച്ച ദൃശ്യങ്ങൾ, ലോറിയുടെ എന്ന് സംശയിക്കുന്ന ടയർ, അതായത് ലോറി അവിടെ ഉണ്ട് എന്ന കാര്യം ഇപ്പോൾ ഏകദേശം ഉറപ്പിച്ചിരിക്കുന്നു. ടാങ്കറാണോ അർജുന്റെ ലോറിയാണോ എന്ന കാര്യത്തിന് സ്ഥിരീകരണമില്ലാത്തത്. അരുൺ പൂപ്പറമ്പ ചേരാം, എന്താണ് വിവരങ്ങൾ? ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. ആ വെള്ളത്തിനടിയിൽ ആ ലോറിയുടെ ദൃശ്യങ്ങൾ കാണ ആ ലോറി അത് പ്രേക്ഷകർക്ക് കാണാനാകുന്നുണ്ട്. അരുൺ.
സുഹൈൽ, ഈ പുഴയുടെ അടിത്തട്ടിൽ നിന്ന് ഈശ്വർ മൽപെ പകർത്തിയിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഈ ഘട്ടത്തിൽ പുറത്തുവിടുന്നത്. അതായത് അത് അല്പം ക്ലാരിറ്റി കുറവാണെങ്കിൽ പോലും അതിൽ ആ ടയറിന്റെ ഭാഗം ഉൾപ്പെടെ കാണാം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അവിടെ ലോറി ഉണ്ട് എന്ന കാര്യത്തിൽ, ലോറിയുടെ ഭാഗങ്ങൾ ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അത് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും എന്നതാണ് കാർവാർ എം എൽ എയും ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ ആ നേരത്തെ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട അതിന്റെ ശ്രമങ്ങൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു. രണ്ട് മണിക്കൂർ സമയമാണ് അവർ ആവശ്യപ്പെട്ടത്. അത് അത് ഉയർത്തുന്നതിന് വേണ്ടി, അത് ആരുടെ ലോറിയാണെന്ന കാര്യത്തിൽ ഇനിയും ഒരു സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്. നേരത്തെ അലക്സ് സൂചിപ്പിച്ചതുപോലെ ഈ ആ മണ്ണിടിച്ചിലുണ്ടാകുന്ന സമയത്ത് അർജുന്റെ ലോറി മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ ഒരു ടാങ്കർ ലോറി ഉണ്ടായിരുന്നു. ആ ടാങ്കർ ലോറിയുടെ ആ ആ ടാങ്കർ ഭാഗം മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ ക്യാബിൻ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ആ ലോറിയുടേതാണോ എന്നുൾപ്പെടെയുള്ള സംശയമുണ്ട്. എന്തായാലും ആ ഇത്തരം കാര്യങ്ങൾക്കൊരു സ്ഥിരീകരണം ഉണ്ടാകണമെങ്കിൽ അത് കൃത്യമായി ഉയർത്തിക്കഴിഞ്ഞാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. രണ്ട് മണിക്കൂർ സമയമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ ഇപ്പോൾ തന്നെ ഇവിടെ ഇവിടെ ഉണ്ട്. അവർ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് എന്തായാലും കടക്കുകയാണ്. ഈശ്വർ മാൽപെ ഇപ്പോൾ നമുക്ക് കാണാം, ഈ ഞാനിപ്പോൾ ദൃശ്യങ്ങളിൽ കാണിക്കുന്ന ആ ഭാഗത്താണ് ഏകദേശം ആ ആ ഈ ഇത്തരത്തിൽ ലോറിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളത്. അതായത് കരയോട് ചേർന്ന ഭാഗമാണ് ലക്ഷ്മൺ നായിക്കിന്റെ ആ ചായക്കട ഉണ്ടായിരുന്ന ആ ആ കരയുടെ ഭാഗത്തു നിന്നും ഏറെ ദൂരെ അല്ലാത്ത ഭാഗത്താണ് പതിനഞ്ചടി താഴ്ചയിൽ ഈ ഈ ലോറിയുടെ സാന്നിധ്യം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിൻ്റെ ടയർ ഉൾപ്പെടെ ലോറിയുടെ കൂടുതൽ ഭാഗങ്ങൾ ഉൾപ്പെടെ ആ അതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ലോറി ആരുടേതാണെന്ന് സ്ഥിരീകരിക്കണം. അതിനുശേഷം അത് കൃത്യമായി ഹുക്ക് ചെയ്ത് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം. അത്തരം നടപടികളിലേക്ക് എന്തായാലും ഉടൻ തന്നെ കടക്കും. ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ ഇവിടെയുണ്ട്. അതിന്റെ തയ്യാറെടുപ്പുകൾ അവർ നടത്തുകയും ചെയ്യും. ആ എന്തായാലും നിലവിലിപ്പോൾ ആ ലോറി കണ്ടെത്തിയിട്ടുള്ള, അതായത് ആ ഉപ ഈ നേരത്തെ കൂടുതൽ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ആ സ്ഥലത്ത് കൃത്യമായി ഈശ്വർ മാൽപെ ഒരു ഒരു വടം ഉപയോഗിച്ച് അവിടെ ഹുക്ക് ചെയ്തിട്ടുണ്ട്. ആ കൃത്യമായി ആ ആ പൊസിഷൻ അവിടെ സ്ഥിരീകരിച്ച് അത് ഹുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള നടപടി എന്നുള്ളത് ആ ഇനിയിപ്പോൾ ഈ എം എൽ എയും എസ് പി ഉൾപ്പെടെ എത്തുന്നതിന് വേണ്ടി കാത്തിരുന്നതാണ്. അതിനുശേഷം അത് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഈ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള ലോറിയുടെ ഭാഗങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരിക്കും ഇനി എന്തായാലും നടത്തുക. ഈശ്വർ മാൽപെ ഇന്ന് രാവിലെ മുതൽ, അതായത് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിലും പരിശോധനകളും ഒരു ഭാഗത്ത് നടക്കുന്ന ഘട്ടത്തിൽ തന്നെ സമാനമായി സമാന്തരമായി ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ ആ ഈ നേരത്തെ കണ്ടെത്തിയിട്ടുള്ള പല പോയിന്റുകളുണ്ട്, പല സ്പോട്ടുകളുണ്ട്. ആ സ്പോട്ടുകളിലെല്ലാം ഈശ്വർ മാൽപെ ഇന്ന് ഇന്ന് രാവിലെ ആഴത്തിൽ മുങ്ങി പരിശോധന നടത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ ആ പോലീസിന്റെ അനുമതിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ പരിശോധന ആ പരിശോധന കൃത്യമായി ഫലം കണ്ടു എന്ന് വേണം നമുക്ക് പറയാൻ. നേരത്തെയും ഈശ്വർ മാൽപെ നൽകിയിട്ടുള്ള പല ലീഡുകളും ആ ഈ ദൗത്യത്തിൽ നിർണായകമാവുകയും ചെയ്തിരുന്നു. അതായത് ഈ നാവികസേന അവരുടെ സോണാർ പരിശോധനയിൽ കണ്ടെത്തിയ ഭാഗത്തുനിന്ന് ഈ ഈ ലോറിയുടെ തന്നെ ആ പാർട്സുകളും അതോടൊപ്പം തന്നെ കയറുകളും കണ്ടെത്താൻ സാധിച്ചിരുന്നു. അതിൽ നിന്ന് ഏറെ ദൂരമല്ലാത്ത ഏറെ ദൂരെയല്ല, എന്നാൽ ആ സ്പോട്ടിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, കുറച്ചുകൂടി മാറിയിട്ടുള്ള ഒരു സ്പോട്ടിലാണ് നിലവിൽ ഇപ്പോൾ ആ ഈ ലോറിയുടെ കൂടുതൽ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും അത് നിർണായകമായിട്ടുള്ള ലീഡാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ആ ലോറിയുടെ കൂടുതൽ ഭാഗങ്ങൾ ഉണ്ട് എന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അതിനി ആരുടെ ലോറിയാണ്, അതായത് നേരത്തെ ഈ അർജുൻ ഓടിച്ച ലോറിയാണോ എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഔദ്യോഗികമായ ആ സ്ഥിരീകരണം വന്നിട്ടില്ല. അത് ഉയർത്തിയാൽ മാത്രമേ, നേരത്തെ ഈശ്വർ മാൽപെ ആ ക്യാമറ ഉപയോഗിച്ച് പുഴയുടെ അടിത്തട്ടിൽ പോയി അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയെങ്കിൽ പോലും അത് അതൊരു കൃത്യമായി അത് പൂർണ്ണമായ ഒരു ക്ലാരിറ്റിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ ഫോട്ടോ കണ്ടു കണ്ടുകൊണ്ട് ആ ലോറി ഏതാണെന്ന് കൃത്യമായി സ്ഥിരീകരിക്കാൻ സാധിക്കില്ല എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് എന്തായാലും ലോറി നിലവിൽ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരിക്കും ഇനിയുള്ള മണിക്കൂറുകളിൽ നടക്കുക. അങ്ങനെയാണെങ്കിൽ വരും മണിക്കൂറിൽ തന്നെ അത് ആരുടെ ലോറിയാണ്, അത് നേരത്തെ പറഞ്ഞതുപോലെ അപകടം നടക്കുമ്പോൾ ആ ഈ പുഴയിൽ പതിച്ചിട്ടുള്ള ടാങ്കർ ലോറിയുടെ ഭാഗമാണോ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ തേടുന്നത് പോലെ അർജുന്റെ ട്രക്കാണോ എന്ന കാര്യത്തിൽ മണി ഇനി മണിക്കൂറുകൾക്ക് തന്നെ അതിനൊരു വ്യക്തത വരും, അതിലൊരു സ്ഥിരീകരണം വരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ രണ്ടു മാസത്തെ ദൗത്യത്തിനിടയിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടം, ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ലീഡാണ് ഈശ്വർ മാൽപെയുടെ തെരച്ചിലിനൊടുവിൽ ഇന്നുണ്ടായിട്ടുള്ളത് എന്ന് എന്നുകൂടി ചേർത്ത് പറയണം. സുഹൈൽ.
മൂന്നാം വട്ട തെരച്ചിലാണ്. കഴിഞ്ഞ രണ്ട് തെരച്ചിലിനേക്ക് അപ്പുറത്തേക്ക് വരുമ്പോൾ വളരെ പോസിറ്റീവായ വിസിബിളായ ഒരു എവിഡൻസ് കൂടി കിട്ടുന്ന ഒരു തെരച്ചിലായി ഇത് മാറിയിരിക്കുന്നു. അതായത് ഒരു ലോറി ഈ കോണ്ടാക്ട് പോയിന്റ് ഫോറിന് സമീപത്തായി നേരത്തെ സോണാർ പരിശോധന അടക്കം സാന്നിധ്യ സാധ്യത ഉറപ്പിച്ച ഇടത്തിന് ഏകദേശം സമീപത്ത് നിന്നുകൊണ്ട് ഒരു ലോറിയുടെ സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുന്നു. ആ ലോറി അവർ കണ്ടെത്തിയിരിക്കുന്നു. ലോറിയുടെ ദൃശ്യങ്ങൾ പ്രേക്ഷകരടക്കം കാണുന്നു. അതായത് അവിടെ ഒരു ലോറി ഉണ്ട് എന്ന കാര്യത്തിൽ പൂർണ്ണമായ സ്ഥിരീകരണം ഉണ്ടാകുന്നു. ഇനി അറിയേണ്ടത് അത് ആരുടെ ലോറി എന്നുള്ളതാണ്. അന്ന് മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് മണ്ണിടിച്ചിൽ ഒഴുക്കിൽപ്പെട്ടത് രണ്ട് ലോറികൾ, ഒന്ന് അർജുന്റെ ലോറിയും മറ്റേതൊരു ടാങ്കർ ലോറിയുമാണ്. ടാങ്കർ ലോറിയുടെ ക്യാബിൻ പിന്നീട് ഒഴുക്കിൽപ്പെട്ട് ദൂരങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചിരുന്നു. അതിന്റെ ക്യാബിനാണോ അതിന്റെ ടയറാണോ അതോ നമ്മുടെ അർജുന്റെ ലോറിയാണോ എന്ന ചോദ്യത്തിൽ ആ ചോദ്യം അത് അവിടെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതിലാണ് ഒരു സ്ഥിരീകരണം വേണ്ടത്. ഈ സ്ഥിരീകരണം വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷ പ്രതീക്ഷിക്കാം. കാരണം നമ്മൾ കാണുന്ന ഒരു ലോറി അവിടെ ഉണ്ടെന്ന്, ഇനി അത് പുറത്തേക്കെടുക്കുക എന്നുള്ളത് അല്പം സാഹസികമായ ഒരു ദൗത്യം തന്നെയാണ്. അതിന് ഡ്രഡ്ജിങ് സംവിധാനം അടക്കമുണ്ട്. ഡ്രഡ്ജിങ്ങിന് ചെറിയ അമാന്തിപ്പുണ്ടെങ്കിലും ഉടൻ തന്നെ ലോറി പുറത്തെടുത്ത് അത് ആരുടെ ലോറിയാണെന്ന കാര്യത്തിൽ സ്ഥിരീകരണം രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ടുണ്ടാകുമെന്ന് എം എൽ എ അടക്കം പറഞ്ഞിരിക്കുന്നു.
ഹായ് ഗൈസ്, അപ്പോ നിങ്ങൾ കണ്ടല്ലോ ആ വീഡിയോയിൽ പല കാര്യങ്ങളും നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ഈശ്വർ മാൽപാപ്പെ കാണിച്ചു തരുന്ന ഓരോ വ്യക്തമായ സീനുകളും അതിലൂടെ തന്നെ കറക്റ്റ് പോയിന്റിലൂടെ ഈശ്വർ മാൽപെയുടെ ആ ഒരു ക്യാമറ സൂമിങ് അവിടെ ഉള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി കണ്ടെത്താൻ ശ്രമിച്ചു എന്നതാണ് വലിയൊരു കാര്യമായി തോന്നുന്നത്. എന്നാലും എന്തെങ്കിലും ഒരു പ്രതീക്ഷ അർജുനനും കുടുംബത്തിനും ഉണ്ടാവും എന്ന ഒരു സൂചനയാണ് എന്നാണ് ഇപ്പോ. പക്ഷേ വലിയ കാര്യമൊന്നുമില്ല, എന്നാലും വലിയ വാർത്തകൾ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തെ കിട്ടിയെന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ പബ്ലിക്കിൽ അറിയിക്കേണ്ട കാര്യമുള്ളൂ എന്ന് തന്നെയാണ് മീഡിയയോട് നമുക്ക് പറയാനുള്ളത്. പെട്ടെന്ന് ഇങ്ങനെ വെറുതെ അപ്ഡേഷൻസ് പബ്ലിക്കിലേക്ക് അർജുനനെ കിട്ടി എന്ന വാർത്തയൊക്കെ കൊടുക്കുമ്പോൾ അത് ആ തീരാ നൊമ്പരമാണ് എന്നത് നിങ്ങൾ ഓർക്കുക. കിട്ടിയാൽ മാത്രമേ അത് പബ്ലിഷ്ഡ് ചെയ്യാവൂ എന്നതാണ്. ഇപ്പോൾ നമ്മൾ പറയുന്ന ഒരു സൂചനയാണ്, കിട്ടുമോ എന്ന് ഉറപ്പിലല്ല.
മനാഫ് പറയുന്നതും അങ്ങനെ തന്നെയാണ്. മനാഫിന്റെ വീഡിയോ ക്ലിപ്പും ഒക്കെ നമ്മളിതിൽ ഇടുന്നതാണ്.
എത്തിക്കുക, അതിനുള്ള ശ്രമങ്ങളാണ് നടത്തുക എന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. എം എൽ എ അടക്കമുള്ളവർ ഇപ്പോൾ തന്നെ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. കൂടുതൽ ക്രെയിനുകൾ സ്ഥലത്തേക്ക് എത്തിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അർജുന്റെ ലോറിയുടെ ഉടമ മനാഫ് വീണ്ടും ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ഒടുവിലായി ജില്ലാ ഭരണകൂടം നിങ്ങളോട് പറയുന്നത്? ഇന്ന് ഈ ക്യാബിൻ ഉയർത്താൻ ശ്രമിക്കുമോ?
ഇന്ന് ഉണ്ടാവലുണ്ടാവില്ല. ക്യാബിൻ ഉയർത്തുന്ന കാര്യം ഇന്ന് ഉണ്ടാവലുണ്ടാവില്ല. വൈകുന്നേരം ആറു മണി വരെ എന്തായാലും പരിശോധന ഉണ്ടാവും. അതിൻ്റെ ഇടയിലാണ് ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വർ മൽപ്പെ ഡൈവ് ചെയ്തിട്ട് രണ്ട്
ലോറിയുടെ ഭാഗം
രണ്ട് ലോറികൾ, ലോറി രണ്ടെണ്ണാണോ അല്ലെങ്കിൽ ഒരു ഒന്ന് ഒരു വാഹന ഭാഗമാണ്, ഒന്ന് ലോറി ആവാൻ ആണ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് ചാൻസ് ഉള്ളത്.
എന്ന് പറയാൻ പറ്റില്ല, ഒരു വാഹന ഭാഗമാണ്.
ലോറി തലകീയായിട്ടാണ് കിടക്കുന്നത്.
അതാണ് നമ്മുടെ ലോറിയാണ് നമ്മൾ സംശയിക്കുന്നത്.
നമ്മളതാണോ എന്നുള്ളത് പൊന്തി കഴിഞ്ഞാലേ അറിയാൻ കഴിയുള്ളൂ. അതുവരെ അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് എനിക്ക് പറയാനാവില്ല. പിന്നെ വേറൊരു വാഹനം ഉള്ളത് അത് ചെറിയ വാഹനമാണോ എന്ന് മൂപ്പർക്കൊരു സംശയമുണ്ട്.
അതായത് ഒരു ക്ലച്ച്, ഒരു ഒരു ചെറിയ അത്തരം ഭാഗങ്ങൾ.
എക്സ് സ്റ്റയറിങ് സ്റ്റയറിങ് മറ്റുള്ള ഭാഗങ്ങളൊക്കെ കൂടി അവിടെ കിടക്കുന്നുണ്ട്. ഇതേമാതിരിയുള്ള ആളുകളെ, ഈശ്വർ മൽപ്പനെ പോലെയുള്ള ആളുകളെ ഈ ദൗത്യത്തിൽ വേണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കാനുള്ള കാരണം ഇതാണ്. വലിയ വലിയ മിഷനറികൾ ആവശ്യമാണ്, എല്ലാം എന്നല്ല, അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനത്തെ മുങ്ങൽ വിദഗ്ധർ ഇതിൽ ആവശ്യമാണ്. എന്നാലേ
എന്തായാലും ആ ഈശ്വർ മാൽപെയുടെ ആ ശ്രമം ഒരു ഇപ്പോൾ ലക്ഷ്യം കണ്ടിരിക്കുന്നു,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഈശ്വർ മൽപ്പനെ പോലെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ കണ്ണ് കെട്ടി വെടിവെക്കണതിന് തുല്യമാവും ഈ മിഷനറി ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാം കണ്ടെത്താൻ. പകരം ഈശ്വർ മൽപ്പനെ പോലെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നമുക്ക് എക്സാക്ട് പോയിന്റ് കിട്ടും. അപ്പം ഈ മിഷനറി വെച്ചിട്ട് ആ ഭാഗങ്ങൾ പെട്ടെന്ന് ആ വസ്തുക്കൾ പുറത്തേക്ക് എടുക്കാൻ കഴിയും, ഉയർത്താനും ഒക്കെ കഴിയും.
ഉയർത്താനും കഴിയും.
അതായത് കൂട്ടായ പരിശ്രമം ഉണ്ടെങ്കിലേ എന്താവുള്ളൂ, വിജയിക്കുകയുള്ളൂ.
എന്തായാലും ഇന്ന് ഉയർത്താൻ കഴിയുമെന്ന് തോന്നുന്നു. എന്തായാലും അത്തരത്തിൽ കർണാടക സർക്കാർ അതിനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിലും ഇപ്പോൾ മൂന്നാം ഘട്ടത്തിലേക്കും നടത്തി. ഡ്രഡ്ജർ ഉൾപ്പെടെ കൊണ്ടുവന്ന് ആ ശ്രമങ്ങൾ നടത്തി. പക്ഷേ
മനാഫ് പറയുന്ന ഓരോ കാര്യങ്ങളിലും നമുക്ക് വ്യക്തമായ ഒരു ഇതുണ്ട്. മനാഫിനെ ആ തടിക്കഷ്ണത്തിന്റെ കാര്യത്തിൽ പോലും മനാഫ് പറഞ്ഞ ആ വീഡിയോ ക്ലിപ്പിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, വളരെ കാര്യമായ അന്വേഷണം അവിടെ ഇനിയും വേണ്ടിയിരിക്കുന്നു. ആ ചായക്കടയുടെ ഭാഗത്ത് മാത്രം അന്വേഷണങ്ങൾ പുരോഗമിക്കാതെ വെള്ളത്തിനിടയിൽ മാത്രം അന്വേഷണം നടത്തുന്നു എന്നത് വളരെ ഒരു തെറ്റായ ഡിസാസ്റ്റർ സർവീസ് തന്നെയാണ്. അത് വളരെ മോശമായ ഒരു അഭിപ്രായമാണ്. ജനങ്ങൾക്ക് ഏത് എവിടെയാണ് എങ്ങനെയാണ് അവിടെ വലിയൊരു ബ്ലാസ്റ്റ് നടന്നപ്പോഴും അത് സത്യമല്ല എന്ന് അല്ല എന്ന് വരുത്തി തീർക്കാനും ശ്രമിക്കുന്നുണ്ടോ എന്നും എനിക്ക് തോന്നും. ചിലപ്പോൾ അവിടെ വേറെ എന്തെങ്കിലും മിസ്സിംഗ് കേസ് നടന്നിരുന്നോ എന്ന് പോലും നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. അർജുൻ എന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ എന്നെങ്കിലും നോക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നതുപോലും വളരെ ഈ ഡിസാസ്റ്റർ ദുരന്തത്തിൽ ഈ സിസ്റ്റമിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് പോലും നമുക്ക് നോക്കേണ്ടതുണ്ട്. അവിടെ കുറെ എണ്ണ ടാ അവിടെ ഗ്യാസ് ടാങ്കാണ് പൊട്ടിത്തെറിച്ചെങ്കിൽ അത് വലിയൊരു പൊട്ടിത്തെറി തന്നെയായിരിക്കും. വെള്ളം അത് അവിടെ നിന്ന് പൊട്ടിത്തെറിച്ച് ഇങ്ങോട്ടേക്ക് തെറിച്ച് വീണ കഥയൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ ആ ഷിരൂരിൽ സംഭവിച്ചിട്ടുണ്ട്. നമുക്കൊന്നും കാണാൻ കഴിയാത്ത വലിയൊരു അപകടം അവിടെ സംഭവിച്ചിരുന്നു. അതിനുശേഷമാണ് ഇതുപോലുള്ള ദുരന്തങ്ങളെ നമ്മൾ കാണാനിടയായത്. ഈ ദുരന്തങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലുള്ള ഒരു ഭീതിയാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. അത് ഏതൊരു മനുഷ്യനും ഏതൊരു ഹ്യൂമനും ഉണ്ടാകുന്ന പ്രതീക്ഷയില്ലാത്ത തീരാ നൊമ്പരമാണത്. ആ ഒരു പ്രതീക്ഷയ്ക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന ആ സഹനത്തിന്റെ വേദനയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ അർജുനൻ എന്ന വ്യക്തിയെ കാണാതെ വളരെ ബുദ്ധിമുട്ടുന്ന ആ ഉമ്മയുടെ മനസ്സിന്റെ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതീക്ഷയുണ്ടോ ആ പ്രതീക്ഷ മാത്രമാണ്. അല്ലാതെ ഒരിക്കലും അർജുന് കിട്ടിയോ എന്ന് പറയാൻ, കിട്ടി കിട്ടി എന്ന് പറയാൻ മീഡിയ ബാധ്യസ്ഥരല്ല. കാരണം കിട്ടിയാൽ മാത്രമേ അത് പബ്ലിക് ചെയ്യാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോ അർജുനനെ കിട്ടട്ടെ, ഈശ്വർ മാൽപെ അതിന് കഠിനമായി നോക്കട്ടെ, വെള്ളത്തിൽ ഇറങ്ങി എല്ലാ കാര്യങ്ങളും സെർച്ച് ചെയ്ത് ടയറുകൾ ഒരുപാട് കിട്ടിയെന്ന് പറയുന്നു. അതിൻ്റെയൊക്കെ വളരെ കാര്യങ്ങളുമായ വീഡിയോ ക്ലിപ്പുകൾ നമ്മൾ ഇതിലേക്ക് ഷെയർ ചെയ്യുക.
ഗംഗാവലിപ്പുഴയിലേക്ക്, ഷിരൂരിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും ലോറിയുടെ ടയറുകൾ കണ്ടെത്തിയിരിക്കുന്നു. ഇത് അർജുന്റെ ലോറിയുടേതാണോ അതോ ടാങ്കർ ലോറിയുടേതാണോ എന്ന് ഉറപ്പിക്കാനായില്ല. ഈശ്വർ മാൽപെ നടത്തിയ തിരച്ചിലാണ് ടയറുകൾ കണ്ടെത്തിയിട്ടുള്ളത്. മനാഫിന്റെ പ്രതികരണം കേൾക്കാം.
ആരുതാന്നുള്ളതൊന്നും അറിയില്ല. ലോറി മേലെ എത്തിയാലേ ലോറി എന്താ ഏതാന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ടയറുണ്ട്, തല കീഴായിട്ടാണ് കിടക്കുന്നത്.
അതായത് ടയർ മുകൾ ഭാഗത്തായിട്ട്
ഈ ലോറിയുടെ പൂർണ്ണ ഭാഗം തന്നെ കണ്ടു എന്നാണോ പറയണേ?
അല്ല, അതിലും അടിയിലേക്ക് ബാക്കി മണ്ണില്ല, മണ്ണിന്റെ ഉള്ളിലാണ്, മണ്ണിന്റെ അടിയിലാണ് പുറത്ത്.
അതായത് ടയറുകൾ മാത്രമാണ് പുറത്ത് കാണുന്നത്. അതായത് കുത്തനെ നിൽക്കുന്ന രീതിയിൽ തന്നെയാണ്
രണ്ട് സൈഡ് ടയർ ഉണ്ടാവുമല്ലോ.
ആ രണ്ട് സൈഡ് ടയറും കണ്ടിട്ടുണ്ട്.
ഓ, രണ്ട് സൈഡ് ടയർ, പിന്നെ റോഡ് ഉണ്ടാവില്ലേ, രണ്ട് ടയർ.
അപ്പൊ ട്രക്കിന്റെ ഭാഗം പോലെ തന്നെ അങ്ങനെയാണോ പറയണേ?
എന്താ ഒരു ബൈറ്റ് വരുന്നുണ്ടോ? ട്രക്കാണ്, ട്രക്കാണ്.
ആ
ആരുതെന്നുള്ളത് അറിയില്ല.
ആക്സിൽ അടക്കമുള്ള ഭാഗങ്ങൾ കാണുന്നത്.
അതാ അപ്പൊ ഇത് എത്ര എത്ര താഴ്ചയിലാണ് കിടക്കുന്നതെന്നാ മാൽപെ പറയുന്നത് ഇവിടുന്ന്?
നോക്കട്ടെ, ഒരു ബൈറ്റ് എടുക്കാനോ നോക്കട്ടെ. ഇവിടുന്ന് ഒരു പതിനഞ്ച് പതിനഞ്ച്
സാറങ്ങ മറ്റേ മറ്റേ നിക്ക്
അതായത് നേരത്തെ മാർക്ക് ചെയ്ത സ്ഥലങ്ങളൊന്നല്ല ഇപ്പോൾ ഇത് കാണുന്നത്.
അറിയില്ല, ഞാൻ മാർക്ക് ചെയ്തത് എനിക്ക് കൂടുതൽ അതാ ഇതാ നിങ്ങൾ കാണാലോ ഇത്.
ഇവിടുന്ന് തൊട്ട് താഴെ പതിനഞ്ച് അടി താഴ്ചയിലാണുള്ളത്.
ആ ഇതാ ഈശ്വർ മറ്റേ ഏകദേശം ഇതിന്റെ ഏഹ്, കൂടുതൽ കാര്യങ്ങൾ ഈശ്വർ മാൽപ്പനോട് നമുക്ക് ചോദിക്കാം. ഏഹ്, ലക്ഷ്മൺ നായക്കിന്റെ കടന്റെ പിന്നിൽ, ഏകദേശം പിന്നിൽ, ആ ഓക്കെ, ഫുൾ പിന്നല്ല.
പിന്നിലായി.
ഷിരൂർ.
ആണ് നമ്മൾ ഷെയർ വീഡിയോസ് ആണ് ചെയ്യുന്നത്. അപ്പോ നിങ്ങൾ അർജുൻ എന്ന വ്യക്തി ഉണ്ടോ എന്നത് നിങ്ങളുടെയും കാണാൻ നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളാണ്. അപ്പോ അതിന്റെ അപ്ഡേഷൻസ് നമ്മളും തരുക തരുക എന്നത് നമ്മുടെയും ആ വലിയ അപകടം, അതൊരു സാധാരണ അപകടമല്ലല്ലോ, വലിയൊരു അപകടമാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ആ അപകടത്തെ നമ്മളൊരു ചെറിയ കാര്യമായി കരുതാത്തത്, വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അത് നമ്മുടെ നാട്ടിലെ വ്യക്തിക്ക് സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത് നമ്മുടെയും സങ്കടമാണല്ലോ. അപ്പോ സീക്രട്ട് അണ്ണൻ പറയുന്നത് കാര്യത്തിൽ സീക്രട്ട് ഏജന്റൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് മുമ്പും പറയുന്നുണ്ടായിരുന്നു. അവിടെ ഒരു ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടെങ്കിൽ അതും കണ്ടെത്തേണ്ടത് കർണാടകയിലെ കുറെ ആൾക്കാരും അവിടുത്തെ എം എൽ എയും ഒക്കെ തീരുമാനിക്കേണ്ടതാണ്. അവിടുത്തെ അവിടെ അവിടുത്തെ സിസ്റ്റം അത് അതിന് സഹായിക്കുന്നില്ല എന്നതിന്റെ ഒരു ഫെയിലറായ ഒരു അട്ടർ ഫെയിലർ എന്ന് തന്നെയാണ് പറയാൻ പറ്റുക. അതിന് ഒരിക്കലും അനുകൂലിക്കാൻ ഒരിക്കലും ഒരു വ്യക്തിക്ക് പറ്റില്ല. എന്തൊക്കെയോ അവിടെ സംഭവിച്ചിരുന്നു. എന്താണ് അവിടെ സംഭവിച്ചത് ഒന്നും അറിയാതെ നിൽക്കുന്ന ചില മലയാളികളുണ്ട്. അത് മനാഫ് പറയുന്ന കാര്യത്തിൽ ഓരോ നാടകീയതകൾ കൊണ്ടുവരുന്നുണ്ട്. എന്താണൊക്കെയാണെന്നൊക്കെ മനാഫ് പറയുന്നുണ്ട്. ഒക്കെ കേട്ടുകൊണ്ട് നിങ്ങളൊരു തീരുമാനത്തിലെത്തൂ. അപ്പോ എല്ലാം അപ്ഡേഷനും നമ്മൾ വീണ്ടും ഇടുമായിരിക്കും. അപ്പോ ഞാൻ പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.